നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പൊയിലിശ്ശേരിയിൽ വീട്ടമ്മ മരിച്ചത് മരുന്ന് മാറി നൽകിയതെന്ന ആരോപണവുമായി കുടുംബം. ആലത്തിയൂർ പൊയിലിശ്ശേരി സ്വദേശി പെരുവള്ളിപ്പറമ്പിൽ ആയിഷുമ്മയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ മരണപ്പെട്ടത്. സ്വകാര്യ ആശുപത്രിയുടെ ഫാർമസിയിൽ നിന്ന് മാറി നൽകിയ മരുന്ന് കഴിച്ചതോടെ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ഇതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Kidney സംബന്ധമായ അസുഖത്തിന് ചികിത്സയുടെ ഭാഗമായാണ് ഡോക്ടറെ കാണാൻ ആയിഷുമ്മ ആശുപത്രിയിലെത്തിയത്. തുടർന്ന് ഡോക്ടർ എഴുതിയ മരുന്നുകളിൽ ഒരെണ്ണം ഫാർമസിയിൽ നിന്ന് മാറി നൽകുകയായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. ഈ ഗുളിക കഴിച്ചതു മുതൽ തന്നെ ശാരീരിക അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങിയതായും കുടുംബം പറഞ്ഞു. സംഭവത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഇതുവരെ നടന്ന സംഭവങ്ങൾ ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ടാവും. ഈ ഇതുവരെ ഉണ്ടായത്, ഒരു രോഗി സ്ഥിരം കാണിക്കുന്ന നെഫ്രോളജി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി മിഷൻ ഹോസ്പിറ്റലിൽ പോയതാണ്. അവിടുന്ന് ഡോക്ടർ എഴുതിയ മരുന്നുകൾ അതേ ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്ന് വാങ്ങുകയും അവിടുത്തെ ഫാർമസിന്റെ ഒരു മരുന്ന്, അതിലെഴുതാത്തൊരു മരുന്ന് മാറിക്കൊടുക്കുകയാണ് ചെയ്തത്. ആ മരുന്ന് കുടിച്ചതിന് ശേഷമാണ് ഇവർക്ക് ഇൻഫെക്ഷൻ സംഭവിക്കുകയും ഒരു 5 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതേ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ പിന്നെ സർജനെ കാണിച്ചു എന്നാണ്. അങ്ങനെ സർജനെ കാണിക്കാൻ തൊട്ടടുത്തുള്ള സഹകരണ ആശുപത്രി ശിഹാബ് ആശുപത്രിയിൽ പോവുകയും അവിടെ ഒരു 5 ദിവസം കിടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു മാറ്റം കാണാത്തത് കൊണ്ടാണ് ഈ രോഗിയുടെ ബൈസ്റ്റാൻഡർ നിർബന്ധപ്രകാരം, ബന്ധുക്കളുടെ നിർബന്ധപ്രകാരം ഡിസ്ചാർജ് ചെയ്ത് പെരിന്തൽമണ്ണ MES medical കോളേജിൽ അഡ്മിറ്റായത്. അവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നത്. ഈ രോഗിയുടെ എല്ലാ അവസ്ഥയും മാറിയിട്ടുണ്ട്, ഇൻഫെക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. അത് 2 ദിവസം ICUവിൽ കിടന്നു. 1% ആണ് അവർ രോഗിയുടെ ബന്ധുക്കളോട് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി രോഗിയുടെ ബന്ധുക്കൾ ഞങ്ങളായിട്ട് ബന്ധപ്പെടുകയും മരുന്നുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു സംശയം പറയുകയും അതൊരു അന്വേഷണം ഞങ്ങളെ രീതിയിലുള്ളൊരു അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ രോഗിക്ക് കൊടുക്കേണ്ട മരുന്നല്ല കൊടുത്തിരിക്കുന്നത്, അതൊരു ക്യാൻസർ പോലത്തെ രോഗികൾ കഴിക്കേണ്ട മരുന്നാണ്. അത് ക്യാൻസർ രോഗികൾ പോലും ആഴ്ചയിലൊരു ദിവസമേ കഴിക്കാൻ പാടുള്ളതാണ് വിവരമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ മരുന്നാണ് ഇവിടുത്തെ രോഗി എന്ന നിലയിൽ 5 ദിവസം അടുപ്പിച്ച് കഴിക്കുക ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻഫെക്ഷൻ പിന്നെ അറിഞ്ഞ സ്ഥിതിക്ക് MES medical college നിങ്ങൾ മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളൂ, ഇവിടെ ഒന്നും ചെയ്യാനില്ല എന്ന രീതിയിലേക്ക് പറഞ്ഞ സ്ഥിതിക്കാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ എത്തി അവിടുത്തെ ഡോക്ടേഴ്സ് പരിശോധിച്ച് അടിയന്തരമായി ചെയ്യേണ്ട ചികിത്സകൾ ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയും അതിൻ്റെ ഭാഗമായി ഡയാലിസിലേക്ക് രോഗിയെ തയ്യാറാക്കിയപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് രോഗി മരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ മിഷൻ ആസ്പത്രിയിൽ പോയി, തിരൂർ മിഷൻ ആസ്പത്രിയിൽ പോയിട്ട് പരാതി, മാനേജ്മെൻറ്റിനെ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ ഭാഗമായി ഇതുവരെ രോഗികളോ ബന്ധുക്കളോ അവർ ബന്ധപ്പെട്ടിട്ടില്ല.
ഞങ്ങൾ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, FIR ഇട്ടു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനനുസരിച്ച് മറ്റ് നടപടികൾ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിനു മുന്നോടി തന്നെ ആരോഗ്യമന്ത്രിക്കും DMOക്കൊക്കെ പരാതി മെയിലയക്കാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ രോഗി ഹോസ്പിറ്റലിൽ ആ സമയത്ത് ഞങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ അതിനിടയിലാണ് മരണപ്പെട്ടത്. അപ്പോൾ ഇനി അതിൻ്റെ ഡ്രാഫ്റ്റ് മാറ്റി ഞങ്ങൾ ആരോഗ്യം മറ്റു രീതിയിലേക്ക് പരാതി പോകും. ഇതാണ് പറയാനുള്ളത്. ഇത് രീതിയിലേക്ക് വസ്തുത ഈ ബന്ധുക്കൾക്ക് അറിയണം, എന്താണ് സംഭവിച്ചെന്നുള്ളത്. അത് ഈ അധികാരികളെ ബോധ്യപ്പെടുത്തലും അതിൻ്റെ ഏതറ്റം പോകാൻ തന്നെ ഈ പ്രദേശത്തെ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളത് മറ്റു രീതിയിലേക്കുള്ള പ്രക്ഷോഭ പരിപാടികളിലേക്ക് ആസൂത്രണം ചെയ്യുന്നതാണ്.
ശാരീരിക അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങിയതോടെ നേരത്തെ കാണിച്ചിരുന്ന ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ കുടുംബം നടത്തിയ പരിശോധനയിലാണ് മരുന്ന് മാറി നൽകിയ വിവരം അറിഞ്ഞതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. Vettam news, Tirur.